ഇനിയും. Fly with me Shihab. ആരാണത്? ചെറിയാനോ?
ചെറിയ മലയാളി.
Oh I see.
ഏ
Manchester derby കാണാതെ കൊണ്ട് പോണു പോയോളൂ.
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് റെഡിയാക്കാം.
ഓക്കെ, അതെങ്ങനെയുണ്ട്? അതെനിക്ക് മനസ്സിലായില്ല.
എന്താ സാധനമൊക്കെ റെഡിയാക്കാം.
ചെറിയാന് പെണ്ണോ? അതേതോ കോമഡി.
ഞങ്ങള് നാട്ടിലാണ് അല്ലേ? ഞങ്ങളിങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോന്നതാ. ഈ രണ്ടാളില്ല. ആ ഓക്കെ, നിങ്ങള് രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊന്ന് വിളിക്ക്.
പാവം അങ്ങേരുടെ ഒരവസ്ഥയെ. ഓ പാവന്നല്ല, ഹീസ് എ ദുഷ്ടൻ, ഹീസ് എ ക്രൂവൽ മാൻ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ആരാണ്?
ഫാരിസ് ഗുരുക്കൾ.
എന്തൊരവസ്ഥ. മറ്റേ ഇതില് പറയണുണ്ടല്ലോ. ഏഷ്, ശ്ശെ, ആ മറ്റേ ഇതില്
എന്നാ മുണ്ടാക്കി. അറിയില്ല, ഇയാൾക്കൊന്നും അറിയില്ല.
കൊച്ചി രാജാവില് ജഗതി പറയുന്ന ഡയലോഗ് ഉണ്ട്.
എന്ത്?
എന്തൊരു ചടപടാന്ന് ആഞ്ഞോണ്ടിരിക്കുന്ന കുതിരനെ കൊ- തൊഴുത്ത് കെട്ടിയ അവസ്ഥയെ മടമടാന്ന് ചാണകം ഇട്ടോണ്ടിരിക്കേണ്ടി വരാറില്ലേ?
എനിക്ക് ഓർമ്മയില്ല. ഓ, ഫുഡ് കഴിച്ചോ? ഇല്ല. എന്നാ പുതിയ ആൾക്കാരും വന്നിട്ടില്ല കേട്ടോ.
എന്താ
ആ എന്താന്നാവോ.
ആടെ പോ. ആൾക്കാരില്ലാന്നുണ്ടെങ്കിൽ ഒരു രംഗില്ലല്ലേ?
സത്യം. ഞാൻ നിർത്താന്നാ.
അല്ലേ?
എങ്ങനെ അത് നിന്നെ സഹിക്കുന്നില്ല? എന്നെ സമ്മതിക്കണം. എൻ്റെ പാ എൻ്റെ പോലെ പാ.
അവാർഡ് കിട്ടിക്കണ്, റൂമിലുണ്ട്.
അല്ല, ബാക്കിലിരിക്കുന്നത് ആരാ? ബോഡി ഗാർഡ് മോളെ ജെസ്സി.
ഉഫ്, ഈ ഈ വിളിയിലൊക്കെയാണ് തകർന്നു പോണത്.
സത്യം. ഒറ്റപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ എനിക്കൊരു അതെ, എന്നെ അപ്പം എൻ്റെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഏകാന്തമായിരിക്കുന്ന എൻ്റെ മനസ്സിൽ കുളിർമഴയാണ് ഈ ലൈവ്.
ആ- ആകെ കൂട്ടുതാണ്. ഉം. ആ,
പഴയ ആൾക്കാർ, അതെ, പഴയ ആൾക്കാരെ വേറെ കടൽ.
താങ്ങും തണലുമാണ്.
ഓ
കൂരാ കൂരിരുട്ടിൽ വെളിച്ചമാണ്.
മാണ്ട, ഞാൻ പറഞ്ഞില്ലേ, അക അക എന്താ ഞാൻ നേരത്തെ പറഞ്ഞത്?
ഏ,
ഒറ്റപ്പെട്ടിരിക്കുന്ന എൻ്റെ മനസ്സല്ലല്ലോ.
ഉം.
ഏകാന്തതയുടെ അപാര തീരങ്ങളിലേക്ക് ഞാൻ പോകുമ്പോൾ.
നടന്നു നീങ്ങുമ്പോ ആ
അല്ല, പൊയ്ക്കോ അവിടുന്ന്. ഞാൻ പുതിയതാണ്. ഏ എന്നാ സബ്സ്ക്രൈബ് ചെയ്യണം.
ആരാണ്?
മോള് ഫുഡ് കഴിച്ചോ? ഇല്ല അമ്മച്ചി.
അമ്മച്ചീനൊന്നും വിളിച്ചല്ലേ?
ഇല്ല ചേച്ചി.
ആരാ, എന്താ, എങ്ങനെ, ഏതാ അങ്ങനെ.
നല്ലൊരു ക്യാപ്ഷൻ പറയാം. മലപ്പുറം ആളുകൾ ഇത്രയ്ക്ക് ചീപ്പാണോ?
ഉം. അവൻ കണ്ണൂരാ?
ഫ്രഷ് ഫ്രഷ്.
ഏതാണ്? ക- ആ,
കാസർഗോട്ടിലെ കോഴികൾ എന്ന് പറഞ്ഞ ഒരു ക്യാപ്ഷൻ ഇട്ടാ ഞാനേ.
കാസർഗോഡ് എങ്ങനെ മറ്റേ വൈറ്റിംഗ് ക്രീം ഉണ്ടോ ചോദിച്ചു നോക്ക്.
അതെ, ക്രീമുണ്ടോ? ഞാൻ ഇപ്പം എന്താ പറഞ്ഞത്?
ആ ഓനോടൊരു ക്രീം ചോദിച്ചണം, കുറച്ചും കൂടി ഒന്ന് കളറാക്കണം.
ഞാൻ ഇതൊന്ന് ഹൈലൈറ്റ് ഇട്ടെ. ഈ നീ എങ്ങനെയായാലും എനിക്ക് ഇഷ്ടമല്ലടാ കുട്ടാ.
അതാ പിന്നെ ഉള്ളത്. പക്ഷെ ഇഷ്ടായി എന്റെ ക്രീം എനിക്ക് വേണ്ട.
അതെ, നീ എപ്പടി ഇരുന്നാലും നീ എനിക്ക് ഓക്കെ താ.
ഓ,
റൊമാൻസ് വരുന്നടാ.
ആ സമയത്ത് മാത്രം, ബാക്കിയുള്ള ടൈമിൽ I mean അങ്ങനല്ലേ, you mean അല്ലാത്ത
You mean ഇയാൾക്ക് എന്നോടൊരു സ്നേഹമല്ല. ഇയാൾക്കും വേണ്ടി ഞാൻ എത്രത്തോളം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ?
സാക്രിഫൈസ് ചെയ്ത
ആ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? എന്തൊക്കെ അതിനുള്ളൊരു സ്നേഹം ഇതൊന്നും ഇയാൾക്ക് എന്നോട് തിരിച്ചില്ല. ഇതിൻ്റെ അമ്മച്ചി കാണുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട, വേഗം അമ്മച്ചി കാണും. വേഗം നെയ്ച്ചോറ് വിളമ്പിയിട്ട് നാടൻ കളരി ഗുരുക്കൾക്ക് കൊടുക്കൂ. മൂപ്പരെ കണ്ടിട്ട് വിശന്നിരിക്കുന്നു വിശന്നിരിക്കുന്ന പോലെ തോന്നുന്നു എന്ന്.
എന്തായിന്നാവല്ലേ ഇവിടുന്ന് ആർക്കെ പിന്നെ ഇജ്ജ് പഴിച്ചിട്ട്
വിശക്കുണ്ടോ? കോഴികൾ എല്ലാ പ്ലേസുണ്ട്. എന്നെ മനസ്സിലായില്ലേ? ഞാൻ വണ്ടൂർ എന്ന് പറ ആ ഞാൻ ഓർക്കുന്നു. ഞാൻ ക്രീം സെയിൽ ചെയ്യുന്നതിന് ഓപ്പോസിറ്റാണ്. ഏ ഓനോ ആ നമുക്ക് വേണ്ടല്ലോ.
അതിന് ഓനക്ക് ഗ്ലാമർ ഉണ്ട്, നമുക്ക് ഗ്ലാമർ ഇല്ല.
അടുത്ത ക്യാപ്ഷൻ ലൈവിൽ വെളുത്തിട്ട് പോരുന്ന പാറതൊക്കെ ഇപ്പോഴൊക്കെ എന്നെ ഊക്കണ് ഊക്കണവരൊക്കെ ഞാൻ ടൈം ഇത് കൊടുത്താണ്ട് ഒഴിവാക്കൂട്ടോ.
വെളുത്തിട്ട് പാറ്.
പാണ്ടിക്കാട് അപ്പുറം അല്ലേ? യെസ്. വെച്ചാലോ?
ഇപ്പൊ തന്നെ ചോറായിക്കോട്ടെ, ചോറായിക്കോട്ടെ, എന്നിട്ട് പോകാം.
വൈബില്ലല്ലോ.
വിളിച്ചോക്കില്ല
ഒന്ന് വണ്ടിട്ടാ
ഗ്യാസ്. ഞാനിന്ന് ഞാൻ അഞ്ച് മണിക്കാ ചോറ് കഴിച്ചത്.
മുണ്ടണ്ട, എനിക്ക് കേക്കണ്ട. മുണ്ട.
ആ സത്യാണതേ.
മോൾ പഠിക്കുന്നുണ്ടോ? ആ ഉണ്ട് ഉണ്ട് ചെയ്താത്ത. Thanks.
ചെയ്താത്തേ
ആ തല ഞാൻ വെക്കാന്ന.
ജസിത്താത്തല്ലേ?
എന്നാലും മൂന്ന് വീഡിയോസ് നിന്റെ കയറിയിട്ടുണ്ട്. അങ്ങനെ ക്യാപ്ഷൻ ആ അതാണ് മനസ്സിലായോ? ഒരു വൃത്തിക്കൊരു ക്യാപ്ഷൻ കൊടുത്ത ഒരു ഒരു മനുഷ്യനും കാണില്ല. നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കാണാനുള്ള ഒരു ത്വര ഉണ്ടാവും. അതാണ് എൻ്റെ വിജയം. <laughs> ഓ എൻ്റെ എൻ്റെ വീഡിയോസൊക്കെ അപ്ഡേഷനൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. മനസ്സിലായോ?
ഉം.
മൂന്നൊന്നല്ല കേട്ടോ, കുറേ കയറിയുണ്ട്. ഇത് മൂന്ന് വെച്ചാലോന്നാ. Okay bye guys, see you soon.
ഉം.
Okay ഒന്ന് ബായ് പറയേ.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ദൂരെ എവിടെയാന്ന്?
തൂര് തൂര് ഒരു ബായ് കൊടുത്താ ഞാൻ.